നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കടവത്തൂരിലെ തീപിടുത്തത്തിൽ വ്യാപാരികൾക്ക് ആശ്വാസമേകാൻ വ്യാപാരി സംഘടനകളും രംഗത്ത്. നാശനഷ്ടമുണ്ടായ വ്യാപാര സ്ഥാപനങ്ങൾക്ക് അടിയന്തര ധനസഹായവുമായി വ്യാപാര വ്യവസായ ഏകോപന സമിതി രംഗത്തെത്തിയപ്പോൾ അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കടവത്തൂരിൽ തീപിടുത്തത്തിൽ വ്യാപാരികൾക്ക് ആശ്വാസമേകാൻ വ്യാപാരി സംഘടനകളും രംഗത്തിറങ്ങി. നാശനഷ്ടമുണ്ടായ വ്യാപാര സ്ഥാപനങ്ങൾക്ക് അടിയന്തര ധനസഹായവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്തെത്തിയപ്പോൾ അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് വ്യാപാരി വ്യവസായി സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കടവത്തൂർ ടൗണിൽ ഞായറാഴ്ച ഉച്ചക്കുണ്ടായ തീപിടുത്തത്തിൽ പതിനാല് മുറികളുള്ള ബിൽഡിംഗിലെ വ്യാപാര സ്ഥാപനങ്ങളും കൊപ്രാക്കടയുടെ ഗോഡൌണും പൂർണ്ണമായും കത്തിനശിച്ചു. ഒന്നര കോടി രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള മെട്രോ ഫാൻസി ആൻഡ് ഫുട്വെയർ, മഷൂദിന്റെ ഡാസിൽ ഫാൻസ് കട, റഷീദ് നടത്തിവന്ന റൂബി പർദ, അശോകന്റെ കൊപ്രക്കട എന്നിവയാണ് അഗ്നിക്കിരയായത്. പുനർനിർമ്മാണത്തിനാവശ്യമായ നഷ്ടപരിഹാര തുക ഉടൻ ലഭ്യമാക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. സമിതി സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ്, ജില്ലാ സെക്രട്ടറി പി എം സുഗുണൻ, ജില്ലാ പ്രസിഡന്റ് സി വിജയൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പങ്കജാക്ഷി, ജില്ലാ joint secretary K M Latheef, area secretary P M Babu, ജില്ലാ കമ്മിറ്റി അംഗം കെ മോഹനൻ, ചിക്കൻ വ്യാപാര സമിതി ജില്ലാ സെക്രട്ടറി ഇസ്മയിൽ പൂക്കോ, മുഹമ്മദ് പിണറായി, മുസ്തഫ കടവത്തൂർ, എൻ ബാലൻ, പി സജീവൻ, മനോജ് കടവത്തൂർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപാരികൾക്ക് അടിയന്തര ധനസഹായം കൈമാറി. മെട്രോ ഫാൻസിക്ക് പത്ത് ലക്ഷം രൂപയും ഡാസിൽ ഫാൻസി, റൂബി പർദ ഷോപ്പ്, റോയൽ കൊപ്ര സെന്റർ എന്നിവയ്ക്ക് രണ്ട് ലക്ഷം രൂപയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. വി നാസർ, ജില്ലാ സെക്രട്ടറി പുനത്തിൽ ബാസിദ്, ദാമോദരൻ കെ കെ തുടങ്ങിയ നേതാക്കന്മാരും പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.